ബഹുമാനപ്പെട്ട ശൈഖുന നമ്മോട് അല്പം നസീഹത്ത് നൽകി നമ്മുടെ വിഷയം ആരംഭിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹ്ദ് ഫദ്ൽ കൊണ്ട് കഴിഞ്ഞ വർഷത്തിലായി 187 പാവങ്ങളെ ഈ വേദിയിൽ വെച്ച് ശൈഖുനയുടെ നേതൃത്വത്തിലായി അവർക്കൊരു ജീവിതമുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവരെല്ലാവരും നല്ല റാഹത്തിൽ സന്തോഷത്തോടുകൂടെ ഇണകളായി ദാമ്പത്യ ജീവിതം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. 95% പേർക്കും അള്ളാഹു മക്കളെ കൊടുത്തിട്ടുമുണ്ട്. ഞാനിത് പറയുന്നത് ആ പാവങ്ങൾക്ക് ഒരു ദാമ്പത്യ ജീവിതം നമ്മെപ്പോലെ കുടുംബമായി ജീവിക്കാനുള്ള വഴിയൊരുക്കാൻ സൗകര്യം ചെയ്ത ഉമറാക്കൾ, സഹായിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹാജിമാർ, ജ്യേഷ്ഠാനുജന്മാർ, ഒരാളെയും ഞങ്ങൾ ശൈഖുനയുടെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യിപ്പിക്കും എന്നാണ് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഖാലിഖായ യജമാനനായ അള്ളാഹുവിനെ അറിയാം. ഇവിടെ സഹായിച്ച ഞങ്ങളുടെ സഹോദരങ്ങളെ, മൂമിനീങ്ങളുടെ മലയാളികളായ പ്രത്യേകിച്ച് മൂമിനീങ്ങൾ, ഇവിടെയുള്ള നല്ലവരായ തമിഴ്നാട്ടിലെ സഹോദരങ്ങൾ, അവരുടെ അകമഴിഞ്ഞ സഹായം കൊണ്ട് 170-ൽ പരം 173 പേരുണ്ട്. 173 പേര് എന്നുള്ളത് വെറുതെ എടുക്കുന്നതല്ല. ഉമ്മയും ഉപ്പയുമില്ലാത്ത ഒരു സാധുവായ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് എളാമയുടെ വീട്ടിൽ താമസിക്കുന്നു. കരീം ഹാജി എന്ന് പറയുന്ന 88 വയസ്സുള്ള ഒരു മഹല്ല് പ്രസിഡന്റ് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ആ പെൺകുട്ടിയുടെ ജീവിതം എന്തായിരിക്കും, അവരെ തട്ടരുത്, 170-ന്റെ പുറത്താണ്. അങ്ങനെ അള്ളാഹുവിനെ തവക്കുലാക്കി ഉമ്മയും ഉപ്പയുമില്ലാത്ത കുട്ടികളെ 3 പേരെയും അങ്ങനെ ഏറ്റെടുത്ത് എല്ലാം ശൈഖുനൊരു വാക്ക് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അള്ള കൊടുക്കൂല. ആ ഒരൊറ്റ വാക്ക് തന്നെയാണ്. അള്ളാഹു തആല നമ്മുടെ നേതൃത്വത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. സ്നേഹമുള്ളവരോട് ഇവിടെ ഒരു ദീർഘപ്രസംഗം പറ്റിയ സമയമല്ലെന്നറിയാം. നമ്മൾക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ നേതൃത്വത്തിന്റെ ഉപദേശങ്ങളാണ്. വിഷയമൊന്നറിയാൻ വേണ്ടി ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങൾ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങളെ പല ആളുകളും വിളിച്ചിട്ട് സംഘകുടുംബങ്ങളിൽപ്പെട്ട ഞങ്ങളോട് പറഞ്ഞു, സംഘകുടുംബങ്ങളിൽപ്പെട്ട പല ആളുകളും പറഞ്ഞു, ഞങ്ങളോട് ചില ആളുകൾ വിളിച്ചു പറഞ്ഞു 101-ൽ ഉറപ്പിച്ചു. കഴിഞ്ഞ കൊല്ലം ഇതേ വേദിയിൽ വെച്ച് ശൈഖുന പറഞ്ഞ അടുത്ത കൊല്ലം 200 അടുത്ത് 200ഓളം കെട്ടിക്കണമെന്ന് പറഞ്ഞത് ഞങ്ങളിന്ന് ആ വാക്ക് വല്ലാതെ ഫലത്തിൽപ്പെട്ടത് ഓർക്കുകയാണ്. 173ആയി, 101-ൽ 100-ൽ ഉറപ്പിച്ചു. അപ്പോ നമ്മുടെ സ്ഥാപനത്തിന്റെ ജനറൽ മാനേജർ കൂടിയായ തങ്ങൾ ഉസ്താദ് സഖാഫി തങ്ങള് ഇപ്പൊ വിളിച്ചു പറഞ്ഞു, 28 വയസ്സുള്ള രണ്ട് കണ്ണ് കാണാത്തൊരു പെൺകുട്ടിക്ക് അല്ലാഹു തആല ഒരു ജീവിതത്തിനുള്ള വഴിയൊരുക്കിയിട്ടുണ്ട്, പുതിയാപ്പിള റെഡിയായിട്ടുണ്ട്, അതുകൊണ്ട് അത് തട്ടണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇല്ല, അള്ളാഹുവിന്റെ ഖജനാവ് വലുതാണ്. അങ്ങനെ 101 ഉറപ്പിച്ചു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പിന്നെ ഞങ്ങൾ പല ഭാഗത്തും പോയി തിരിച്ചു വന്നു. 101-ൽ ഉറപ്പിച്ചുവെങ്കിലും ചില ആളുകളൊക്കെ ഞങ്ങളോട് വിളിച്ചു ചോദിക്കും, നല്ല കാശ് എവിടുന്നോ നല്ല തുക കിട്ടിയിട്ടുണ്ട്. അല്ല, അള്ളാഹുവിന്റെ ഖജനാവ് വളരെ വലുതാണ്. ഖാലിഖായ റബ്ബിന് കഴിയാത്ത ഒന്നുമില്ല. മുത്തഅല്ലിമീങ്ങളെ കൊണ്ട് അസ്മാഉൽ ബദർ ചൊല്ലിച്ച് 50 കുടുംബങ്ങൾ ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരുടെ കല്യാണം മുടങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അവർക്കൊരു 5 പവൻ ഉണ്ടാക്കിയിട്ടൊരു ജീവിതം ഉണ്ടാക്കാൻ കഴിയൂല. 2 വർഷം മുമ്പ് അന്ന് ഞങ്ങൾ കുറച്ചുപേരെ ഇക്കൊല്ലം പറ്റില്ല, അടുത്ത കൊല്ലം നോക്കാമെന്ന് പറഞ്ഞ് തള്ളി. പക്ഷേ അന്ന് ഞങ്ങൾ ശൈഖുനയോടൊന്നും ചോദിക്കാതെ പറയാതെ അത് ചെയ്തു പോയത്, തള്ളിയതാണ്. അതൊരു മണ്ടത്തരമാണ് എന്ന് ബോധ്യപ്പെട്ടു. കാരണം അടുത്ത കൊല്ലം കഴിച്ചു വിടാമെന്ന് പറഞ്ഞ് തള്ളിയപ്പോ അന്ന് ഞങ്ങളുടെ മനസ്സിൽ ഉദിച്ചില്ല, അടുത്ത കൊല്ലം സഹോദരങ്ങളുടെ സഹായം കൊണ്ട് അന്ന് കല്യാണം കഴിച്ചു വിടാൻ നോക്കിയാൽ അന്ന് ഈ പെൺകുട്ടികൾക്ക് പുതിയാപ്പിള റെഡിയാകുമോ? ഞങ്ങളത് ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല. അങ്ങനെ അല്പം മാറ്റിവെച്ചു. ഇന്നും അവരിൽ ചില പെൺകുട്ടികൾ, ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, അന്ന് എന്റെ മോൾക്ക് ഒരു 5 പവൻ എവിടുന്നെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ എന്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടായിരുന്നില്ലേ? ഇന്നും ആ പെൺകുട്ടിക്കൊരു ജീവിതം ഉണ്ടായിട്ടില്ല. അതൊരു മണ്ടത്തരമായി പോയി എന്ന് ഇപ്പഴാ ഞങ്ങൾക്ക് ബോധ്യമായത്. അപ്പൊ 101-ൽ ഉറപ്പിച്ചുവെങ്കിലും 50 കുടുംബങ്ങളും പുതിയാപ്പിളൊത്തവരാണ് ഇപ്പോ. അന്നത്തെ വേദന തീർന്നിട്ടില്ല. അപ്പൊ 50 എന്ന് പറഞ്ഞ അതിന്റെ ചെലവുകളൊക്കെ നിങ്ങൾക്കറിയല്ലോ. യജമാനനായ അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ട് ആ 50 കുടുംബത്തെ അങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ 150.
നൂറ്റില്ല അൻപതും ഞങ്ങൾ ഉസ്താദിന്റെ അതുപോലെ തന്നെ ഞങ്ങളിവിടെ അറിയിക്കും, വിവരമൊക്കെ അറിയിക്കാറുണ്ട്. 150-ൽ നിർത്തി. പിന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ, ഉസ്താദുമാർ, റസൂലുള്ളാഹിന്റെ പൊന്നുമക്കൾ ഇവിടെ ഈ വേദിയിലുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് നിങ്ങളോട് പറയട്ടെ, കുടുംബം അതിൽ ഭൂരിപക്ഷവും ബാപ്പയില്ലാത്ത മക്കളാണ്. 28 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ബന്ധപ്പെട്ട ആളുകൾ വന്നു ബാപ്പല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു 150 കഴിഞ്ഞു, ആഗ്രഹമുണ്ട്, എങ്ങനെയാ ഞങ്ങൾ നിങ്ങൾക്ക് വാക്ക് തരിക? വിവരമറിഞ്ഞപ്പോ 28 വയസ്സുള്ളൊരു പെൺകുട്ടിയെ, ബാപ്പല്ലാത്തൊരു യത്തീമായ കുട്ടിയെ പുതിയാപ്പിള റെഡിയായിട്ടുണ്ട്. എങ്ങനെയാ 6 ഓടി നടക്കുന്നു മോൾക്കൊരു ജീവിതം കിട്ടാൻ. അങ്ങനെ പറ്റൊരു വിഷമം പ്രകടിച്ചപ്പോഴേക്കും ആ കുട്ടിയുടെ ഉമ്മയുടെ വിറക്കല് കാണണം. ഓ സഹോദരങ്ങളെ, ഒരു പെൺകുട്ടിയെ, 28 വയസ്സുള്ള പെൺകുട്ടിക്ക് പുതിയാപ്പിള റെഡിയായിട്ട് ഇപ്പൊ പ്രയാസമുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കൊരു തള്ളയുടെ വിറക്കല് അത് ഞങ്ങളെ കണ്ണീരിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു, ഉമ്മ തട്ടൂല ഉമ്മ, അള്ളാഹു കൊടുക്കൂല, ഏറ്റെടുക്കാം ഉമ്മ. അങ്ങനെയാണ് 150 ഉള്ളത് 170 വരെ എത്തി. പ്രിയപ്പെട്ടവരോട് ഒരു വാക്ക് ഇവിടെ കൂടുതൽ പറയാൻ പറ്റില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. 38 വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ 38 വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഉമ്മ പാടന്തറ മർക്കസിലേക്ക് വന്നു. എന്നിട്ട് ആ ഉമ്മ പറയാ, കഴിഞ്ഞ പ്രാവശ്യം ആ കുട്ടിക്ക് പുതിയാപ്പിള നോക്കി നടന്ന് കിട്ടിയില്ല. പക്ഷെ ആ ഉമ്മ പറഞ്ഞു ഞങ്ങളോട്, 38 വയസ്സായിട്ടുണ്ട് മോൾക്ക്, അൽഹംദുലില്ലാ കല്യാണം ശരിയായിട്ടുണ്ട്, കല്യാണം പുതിയാപ്പിള റെഡിയായിട്ടുണ്ട്. പുതിയാപ്പിള റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എങ്ങനെ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എങ്ങനെയാ പുതിയാപ്പിള റെഡിയായത്? അപ്പൊ തള്ള പറയാ, ഒരാളെ ഭാര്യ മരിച്ചു, അയാൾക്ക് 2-3 മക്കളുണ്ട്. അപ്പൊ അയാള് എന്റെ മോളെ വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ ഉറപ്പിച്ചു, മക്കളെ നോക്കിയാ മതി എന്നാ പറഞ്ഞത്, 10 പൈസ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അൽഹംദുലില്ലാ. പിന്നെന്താ ഉമ്മ, നിങ്ങൾ രാവിലെ തന്നെ, ഞങ്ങളുടെ ഉമ്മയെക്കാളൊക്കെ വയസ്സുണ്ട്. ആ ഉമ്മ പറഞ്ഞു, നിങ്ങൾ എന്താ ഉമ്മ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നങ്ങ് പറഞ്ഞപ്പോ, നിങ്ങൾ എന്താ രാവിലെ തന്നെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറയാ, ആ ഉമ്മ ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞു, 38 വയസ്സായിട്ട് ഇന്ന് വരെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു തള്ള ഞങ്ങളോട് പറഞ്ഞത്, 38 വയസ്സായി ആ കുട്ടിയുടെ ബാപ്പ ചെറുപ്പത്തിലെ മരണപ്പെട്ടിട്ടുണ്ട്, ഇന്ന് വരെ സ്വർണത്തിന്റെ ഒരു മോതിരോ കമ്മലോ ആ കുട്ടി ധരിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങളോട് പറയാ, ആരാന്റെ വീട്ടിൽ പോവുകയല്ലേ, നിങ്ങൾ 2 കമ്മല് വാങ്ങി തരുമോ ചോദിച്ചു. എന്താണ് അതിന്റെ ഒരു വേദന? ഉമ്മാ, ഒരു മാല, 2 വള, ഒരു മോതിരം, 2 കമ്മലും നിക്കാഹിന്റെ മുമ്പ് വീട്ടിലെത്തുമ്മാർ. എന്താണ് തള്ളയുടെ കരച്ചിലറിയോ? പ്രിയപ്പെട്ടവരോട് ഒരു വാക്ക് ഞങ്ങൾ പറയട്ടെ, ഇത് വല്ലാത്തൊരു കണ്ണീരിന്റെ അവസ്ഥയാണ്. ഇറങ്ങിച്ചെല്ലുമ്പോ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു കണ്ണീരിന്റെ അവസ്ഥയാണ്. നീറിപ്പുകയുന്ന, ഉരുകി ഉരുകി ഉരുകിത്തീരുന്ന 28-ഉം 35 വയസ്സുള്ള പെൺകുട്ടികളെ നോക്കി ഉരുകിത്തീരുന്ന ഉമ്മമാർ, ആ ഉമ്മമാരുടെ പൊട്ടുന്ന കൽബ് കണ്ടിട്ട് ഈ സംഘകുടുംബങ്ങളും പാടന്തറ മർക്കസും അങ്ങ് ഇറങ്ങിത്തിരിച്ചതാണ്. മൊയ്തീനാജി ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളൊരു കിഡിനി രോഗിയുടെ അരികിൽ ചെന്നു. ഒരു കിഡിനി രോഗിയുടെ, അല്ലാഹു തആല ശിഫ കൊടുക്കട്ടെ, ചെന്നപ്പോ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ആ ഒരു കിഡിനി നഷ്ടപ്പെട്ട ആ സഹോദരൻ ഞങ്ങളോട് പറയാ, ഒരു ഉമ്മ അവിടെ വന്നിരുന്നു, ഒരു ഉമ്മ അവിടെ വന്നു. അപ്പൊ എന്താ വിഷയം എന്നറിയോ? ആ ഉമ്മ എന്താ അവതരിപ്പിക്കുന്നത്? എന്റെ കിഡിനി നിങ്ങൾക്ക് നൽകാൻ. ഒരാളെ കിഡിനി നഷ്ടപ്പെട്ടൊരു തള്ള വന്നിട്ട് എന്റെ ഒരു കിഡിനി നിങ്ങൾക്ക് നൽകാൻ. അപ്പൊ എന്റെ അത് തട്ടി ആ ഉമ്മാനെ പറഞ്ഞു വിട്ടു. ആ ഉമ്മ പുറത്തു മുറ്റത്ത് പോയിരുന്ന് അങ്ങ് പൊട്ടിക്കരഞ്ഞു, വല്ലാത്ത കരച്ചില്. അപ്പൊ ഇയാള് വിളിച്ച്, അപ്പൊ എന്താ ചോദിച്ചപ്പോ തള്ള പറയാ, എനിക്ക് 3-4 മക്കളുണ്ട്, അതില് മൂത്ത മോൾക്ക് എല്ലാം കല്യാണപ്രായം എത്തിയവരാണ്, ഒറ്റ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിട്ടിട്ടില്ല. മൂത്ത പെൺകുട്ടിക്ക് പുതിയാപ്പിള റെഡിയായിട്ടുണ്ട്, 7 പവൻ വേണം, എനിക്ക് പള്ളിയിൽ നിന്നൊരു എഴുത്തു തന്നിട്ടുണ്ട്, ഞാൻ എല്ലാ പള്ളികളുടെ മുറ്റത്തും പോയിരുന്ന് ജുമുഅ കഴിഞ്ഞ് പിരിയുന്നവരെനിക്ക് കാശ് തന്ന് 2.5 പവൻ വാങ്ങിയിട്ടുണ്ട്, 4.5 പവൻ എനിക്ക് കിട്ടണം. അപ്പോ ഒന്നുമില്ല. എന്തറിയോ, 4.5 പവൻ വേണം, ഒന്നുമില്ല. ഇയാള് കിഡിനി രോഗിയുടെ അടികിൽ വന്ന് തള്ള പറയാ, എന്റെ ഒരു കിഡിനി തരാ, നിങ്ങൾ 2 പവൻ തരും, എന്റെ ഒരു കിഡിനി തരാ, 2 പവൻ തരും, ഞാൻ മരിച്ചിട്ട് എന്റെ ഒരു മോള് രക്ഷപ്പെടണം. എന്റെ സഹോദരങ്ങളെ, ആ ഉമ്മാന്റെ കണ്ണീര് തുടച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്, ഒരു ജീവിത വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. പറയാനുള്ളത്, ഒരു തള്ള സ്വന്തം കിഡിനി കൊടുത്തിട്ട് എന്റെ ഒരു മോൾക്ക് കല്യാണം ശരിയാവണമെന്ന് പറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിലെ വേദന എത്രയാണ്. പൊട്ടുന്ന കൽബ് കണ്ട് ഇറങ്ങിത്തിരിച്ചതാണ് ഞങ്ങളുടെ ഉസ്താദുമാരുടെ നേതൃത്വ ഉപദേശത്തോടുകൂടെ ഈ വീതിയിൽ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി 187 പാവങ്ങളെ കല്യാണം കഴിച്ചു വിട്ടു. അൽഹംദുലില്ലാ.
ഇന്ന് ശൈഖുനയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ അഭിവന്ദ്യരായ ഉസ്താദുമാർ, എന്റെ അഭിവന്ദ്യ ഗുരു ശൈഖുന പൊന്മള ഉസ്താദ്, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദിന് ഒരു ചെറിയ സുഖമില്ലായ്മ കൊണ്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. ശൈഖുനെ കൊണ്ടൊക്കെ ദുആ ചെയ്യിപ്പിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇൻഷാ അള്ളാഹ് സ്നേഹമുള്ള സഹോദരങ്ങളോട് ഈ മഹത്തായ മജ്ലിസിലെ എങ്ങനെയാണ് 150 ഉള്ളത് 170ഉം പിന്നെ 3 കുടുംബങ്ങളും ഒന്നും കാശ് കയ്യിലുണ്ടായിട്ടല്ലായിരുന്നു. പക്ഷെ ഒരു പേടിയില്ല. അള്ളാഹുവിന്റെ, ഞാൻ എന്റെ അഭിമന്യ ശൈഖുനയുടെ മുന്നിൽ വെച്ച് സന്തോഷത്തോടെ പറയട്ടെ, ഒരു പേടിയില്ല, വിഷമില്ല, ഒന്നുമില്ല. അള്ളാഹുവിന്റെ ഖജനാവ് വലുതാണ്. 173 അല്ല, 200 അല്ല, 300 ആണെങ്കിലും വിഷമോ പേടിയൊന്നുമില്ല. അള്ളാഹുവിന്റെ ഖജനാവ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ തവക്കുലാക്കിയിട്ട് ഞങ്ങളോട് ശൈഖുന പറഞ്ഞത് കഴിഞ്ഞ കൊല്ലം പറഞ്ഞു, ഈ മനുഷ്യത്വമുള്ളവർ ജാതി മത വ്യത്യാസമില്ലാതെ, ഇത് പാടന്തറ മർക്കസിലാണ് നടക്കുന്നത്, ഇതിന്റെ പ്രസിഡന്റും ശൈഖുന തന്നെയാണ്. അപ്പൊ ഇവിടെ വെച്ച് ഇത് നടക്കുമ്പോ ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞത്, പാവങ്ങളാണോ സാധുക്കളാണോ, അവിടെ മതമില്ല. ഇന്ന് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, 15ഓളം അമുസ്ലിം സഹോദരങ്ങൾ, ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങളാണ്, അള്ളാഹുവിന്റെ അടിമകളാണ്, പടച്ചുറപ്പിന്റെ പടപ്പുകളാണ്. അള്ളാഹുവാണ് അവർക്കൊക്കെ വെള്ളം കൊടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും. അപ്പോ 15ഓളം അമുസ്ലിം സഹോദരങ്ങൾ പാടന്തറ മർക്കസ് അത് ശൈഖുനെ പോളവരെ നയിക്കുന്നുവെങ്കിലും ഇവിടെ ശൈഖുന പറഞ്ഞിട്ടുള്ളത് ഒന്നുമില്ല, നിറോ ഒരു നോട്ടില്ല, ഒരു ഗ്രൂപ്പോ മറ്റൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലം 130 കുട്ടികളെ കെട്ടിച്ചു വിട്ടു, ഒരു ഗ്രൂപ്പോ കാരോ ഒന്നും നോക്കിയിട്ടില്ല. പാവങ്ങളാണോ അവരെ കെട്ടിച്ചു വിടുന്നു, അവരൊക്കെ റാഹത്തുള്ള ജീവിതത്തിലാണ്. ഇപ്പോഴും മുസ്ലിമീങ്ങൾ തന്നെ പല ചിന്താഗതിക്കാരും ഉണ്ടാവും, പല അവസ്ഥകളുള്ളവരുണ്ടാവും. പക്ഷേ ഈ നേതൃത്വം ഞങ്ങളോട് എല്ലാവർക്കും പാവങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന ഈ നേതൃത്വം ഞങ്ങൾ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ 173-ൽ എല്ലാവരുമുണ്ട്, എല്ലാ മനുഷ്യരാ എല്ലാവരുമുണ്ട്. അവരൊക്കെ ഒരുമിപ്പിച്ച് സന്തോഷത്തോടുകൂടെ, അതുകൊണ്ട് തന്നെ സഹായിച്ച എല്ലാ സഹോദരങ്ങളും അമുസ്ലിമീങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഈ സഹോദരങ്ങളെ സഹായിച്ച ഒരുപടി അമുസ്ലിമീങ്ങൾ, ദൈവം അവർക്കൊക്കെ ജീവിതം നന്നാക്കി കൊടുക്കുമാറാവട്ടെ.
മുസ്ലിമീങ്ങളായ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്. ഇവിടെ തന്നെ എത്രയോ അകലെ നിന്ന്, കണ്ണൂരിൽ നിന്ന്, കാസർഗോഡിൽ നിന്ന് വന്ന ഉമ്മമാരുണ്ട്. അതുപോലെ തന്നെ ഈ മജ്‌ലിസിൽ കൂടാൻ വേണ്ടി ദുബൈയിലുള്ള ഒരു താത്ത, ഒരു സഹോദരി, ആ സഹോദരി വന്നിട്ട് ഇവിടെ വന്ന് നേരത്തെ വന്നിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം, ആ പുതിയ അവിടുന്ന് പുതുപ്പെണ്ണുങ്ങളായ പെൺകുട്ടികളെ കൂടെ പരിസരത്തുള്ള ഈ കാണുന്ന പല ആളുകളുടെയും കുടുംബസമേതം വന്ന് അവരെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്റെ സഹോദരിമാരെ, നിങ്ങളോടൊക്കെ ഞങ്ങൾ പറഞ്ഞത് ശൈഖുനെ കൊണ്ട്, റസൂലുള്ളാഹിന്റെ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നല്ലോണം ദുആ ചെയ്യിപ്പിക്കും. അത് ഇവിടെ വെച്ച്, അവിടുത്തെ അരികിൽ വെച്ച് തന്നെ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി അകമൊടിഞ്ഞ് ഇവിടുന്ന് ദുആ ചെയ്യും. ആരെയും ഞങ്ങൾ ഇവിടെ പറയുന്നില്ല. ഖാലിഖായ റബ്ബിനറിയാം. കഴിവിന്റെ പരമാവധി ഒരു സഹോദരന്റെ അരികിൽ ചെന്നു. ഞാൻ ആ സഹോദരനോട് കുറെ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ പണിക്ക് നിൽക്കുന്നത്? എന്നോട് ആ സഹോദരൻ കുറെ ചോദിച്ചു, എന്തോ തമാശക്ക് ചോദിച്ചു, എനിക്കറിയില്ല, നിങ്ങൾ എന്തിനാ? ഞാൻ ചോദിച്ചു, നിങ്ങളെ രണ്ട് വല്ലാതെ അങ്ങ് സംസാരിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു കുട്ടിനെ കെട്ടിച്ചേരു ചോദിച്ചു. നിങ്ങളൊരു കുട്ടിനെ. അപ്പൊ എടുത്ത കളിയോട് ഞാൻ 5 കുട്ടിനെ കെട്ടിച്ചേരാ. ആ സഹോദരങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവരൊന്നും പേര് പറയുന്നില്ല. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ. കഴിവിന്റെ പരമാവധി നിരവധി ആളുകൾ 313 രൂപ നൽകിയിട്ട് ജോലിയില്ലാതെ 5-8 കൊല്ലം നടക്കുന്ന ഒരുത്തനാണ്. എനിക്ക് 5 പെങ്ങന്മാരുണ്ട്, ഇത് 5 ലക്ഷത്തിന് തുല്യാണ് എന്ന് പറഞ്ഞിട്ട് 313 റുപ്യ തന്നവരുണ്ട്. അല്ലാതെ 3 ലക്ഷം തന്നവരുണ്ട്. എല്ലാ നിലക്ക് സഹായിച്ചവരുണ്ട്. എല്ലാം ഖാലിഖായ റബ്ബിനറിയാം. നിങ്ങൾ സഹായിച്ചത് അത് നിങ്ങളുടെ ഖബറ് നല്ല വെളിച്ചമാകാനാണ്. ഈ പാവങ്ങളുടെ ദുആ. 173 കുടുംബങ്ങൾ, അവർ ഒരു പേരല്ല, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു മുൻപോ ഒരുപാട് കുടുംബങ്ങളാണ് സന്തോഷിക്കുന്നത് ഒറ്റ പെൺകുട്ടിയിലൂടെ. കഴിഞ്ഞ പ്രാവശ്യം ഈ വേദിയിൽ വെച്ച് ഉമ്മമാര് വന്ന് ഞങ്ങൾ പറഞ്ഞു, പെൺവീട്ടിൽ നിന്ന് 25 പേര്, ആൺവീട്ടിൽ നിന്ന് 25 പേര്, വേറെ ആരും ഈ മജ്‌ലിസിലേക്ക്, ഈ ക്യാമ്പസിലേക്ക് വരരുത് എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് തള്ള ഉമ്മമാരെ കൊണ്ട് വന്ന് പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങൾക്ക് ചായ വേണ്ട, ഞങ്ങൾക്ക് പച്ചവെള്ളം വേണ്ട, ശൈഖുന ഈ പാവങ്ങളുടെ നിക്കാഹിന് തുടക്കം കുറിക്കുമ്പോ, ഞങ്ങളെ മോളെ നിക്കാഹിന് തുടക്കം കുറിക്കുമ്പോ ഞങ്ങളത് വിട്ടു വന്നിരുന്ന് കാണട്ടെ വെച്ച്, ഞങ്ങൾക്ക് പച്ചവെള്ളം തരണ്ട. അപ്പൊ ഞങ്ങൾ പറഞ്ഞു എല്ലാരും വന്നോളിന്ന. 25,000 പേർക്ക് കഴിഞ്ഞ ഭക്ഷണം കൊടുത്തു. ഇന്ന് 15,000-ത്തിലേറെ ഉമ്മമാരിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ആരെയും കാണുമ്പോൾ കർശനമായി ഞങ്ങൾ അവരോട് പറഞ്ഞു, റസൂലുള്ള പൊരുത്തപ്പെട്ട വിധത്തിലായിരിക്കണം. എല്ലാവർക്കും വരാം. ഈ പുരുഷന്മാർ ഒരുമിച്ച് കൂടുന്ന ഇതിനേക്കാളും വലിയ പന്തല് ഇതിന്റെ ബാക്കിൽ സ്ത്രീകൾക്കായി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് അച്ചടക്കത്തിൽ ഇന്നലെ വഅദിൽ വെച്ച് ഈ നാട്ടിലെ മുഴുവൻ ഉമ്മപെങ്ങന്മാരോടും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദും ശൈഖുനയും മറ്റു ഉസ്താദുമാരും തങ്ങൾ സാദാത്തുക്കളൊക്കെ വരുമ്പോ നിങ്ങളെങ്ങാനും ഒരതപകേടായി വല്ലതും സംസാരിച്ച ഉമ്മമാരെ പൊരുത്തക്കേടാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. 15,000-ത്തിലേറെ ഉമ്മപെങ്ങന്മാരിവിടെ വന്നിട്ടുണ്ട്. 15,000-ത്തിലേറെ ഭക്ഷണപ്പൊതി അവർക്ക് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. അപ്പൊ അവരെല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഉമ്മമാരെ, നിങ്ങള് ഞങ്ങളുടെ അരികിലേക്ക് സ്വർണം തന്നില്ലേ, മാല തന്നില്ലേ, കമ്മല് തന്നില്ലേ, വള തന്നില്ലേ, അള്ള നിങ്ങളെ കൊടുക്കൂല. അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഈ പാവങ്ങളെ കണ്ണീരൊപ്പുന്ന നിങ്ങളെ അള്ളാഹു സഹായിക്കും. സഹായിച്ച എല്ലാ മുഅ്മിനീങ്ങളെയും അള്ള കുടിക്കില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ശൈഖുന നമ്മോട് സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ വെച്ച് ഈ മജ്‌ലിസിൽ എല്ലാവരും മജ്‌ലിസ് അലങ്കോലാവരുതെന്ന് കരുതിയിട്ട് ഈ സ്റ്റേജും വന്നൊരു പിരിവോ കാര്യമോ ഒന്നുമില്ല. അത് ശൈഖുനെ കൊണ്ട് മറ്റും ബുദ്ധിമുട്ടിക്കാനും പാടില്ല. അപ്പൊ ഇവിടെ ഒന്നൊരു പിരിവൊന്നും നടക്കുന്നില്ല. നിങ്ങളുടെ മക്കള് അൽഹംദുലില്ലാ അങ്ങകലെ കൊല്ലം ജില്ലയിൽ നിന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ഹൈദർ ഉസ്താദ് അടക്കമുള്ളവര് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് കൊടുക്കട്ടെ. അപ്പൊ നിങ്ങളുടെ അരികിലേക്കൊക്കെ ഒരു 10 മുത്തഅല്ലിമീങ്ങള് ബക്കറ്റായിട്ട് വരുന്നുണ്ട്. 173 കുട്ടികളെ കെട്ടിക്കാനല്ലേ, കോടികൾ വേണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയല്ലോ. 5 പവനും 25,000. അത് ഉസ്താദിനോട് ചോദിച്ച് കഴിഞ്ഞ 2 കല്യാണം ശൈഖുന അങ്ങനെ പറഞ്ഞു, ഞങ്ങളത് ചെയ്തു. ഈ 25,000 റുപ്യ എന്തിനാ? സ്ത്രീധനല്ല. ഈ പെൺകുട്ടികളുടെ വീട്ടില് അവർക്ക് പുതിയാപ്പിള വരുമ്പോ റൂമോ അങ്ങനത്തെ പാടികളിലാണ്. പത്രപ്രവർത്തകർക്കൊക്കെ അള്ള ബർക്കത്ത് കൊടുക്കട്ടെ. അവരോട് ഒന്ന് പറയാ, ഈ പാടികളുണ്ടല്ലോ, ചായത്തോട്ടത്തിലുള്ള പാടികൾ, ഒരു ലൈന്, അതിലൊരു പുതിയാപ്പിള വരുമ്പോ അവർക്ക് റൂമൊക്കെ വേണ്ടേ? അപ്പൊ ചെറിയ റൂമ്, ഒരു ബാത്റൂമ്, ഒരു കട്ടിലൊക്കെ നമ്മളുണ്ടല്ലോ, അങ്ങനെയൊക്കെ ജീവിക്കില്ലേ? അപ്പൊ അവർക്കൊരു ചെറിയ കട്ടിലൊക്കെ ഇട്ട് പാവങ്ങളും ജീവിക്കട്ടെ. അപ്പൊ ആ ഒരു സൗകര്യത്തിന് വേണ്ടി 25,000 രൂപയും 5 പവനും അതങ്ങ് കൊടുക്കുകയാണ്. പ്രയാസമൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഇൻഷാ അല്ലാ മുത്തഅല്ലിമീങ്ങള് ബക്കറ്റായിട്ട് വരും. അങ്ങനെ തന്നെയാണ് ഇവിടെ പാവങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കൂടിയ നിങ്ങൾക്കൊക്കെ ഒരു 1000 ഉറുപ്പ്യ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു 1000 ഉറുപ്പ്യ കൊടുക്കുക. എല്ലാവരും സഹായിച്ചവരിവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും മറക്കൂല. നിങ്ങൾക്ക് വേണ്ടി ഖൽബ് നൊന്ത് ഈ പാവങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. നല്ലോണം ദുആ ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ആവർത്തിച്ചും കൊണ്ട് പറയാ, ഇൻഷാ അല്ലാഹ് ശൈഖുന നിങ്ങളോട് ദുആ ചെയ്യും. അപ്പൊ എല്ലാവരുടെ അരികിലും മുത്തഅല്ലിമീങ്ങൾ ബക്കറ്റായിട്ട് വരും. അരികില് ഇവിടെ പഠിക്കുന്ന പെൺകുട്ടികൾ ബക്കറ്റായിട്ട് വരും. 100 ചില്ലാനം പെൺമക്കൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ വരുമ്പോ നിങ്ങളെ കൊണ്ട് ഒരു 500ആണോ 1000ആണോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അല്ല ഒരു 50 ഉറുപ്പ്യ ഉണ്ട്, വെറും ഒരു 50 അത് നിങ്ങൾ കൊടുത്താലും സന്തോഷ. അതൊക്കെ ഒരു പലതുള്ളി പെരുവെള്ളം. അങ്ങനെ ഇതൊക്കെ റാഹത്താകും. അതൊക്കെ ഇവിടുന്ന് പറഞ്ഞു, അതുപോലൊക്കെ റാഹത്തിലാണ്. ഞാനിത് നിങ്ങൾ പറയുമ്പോ ഇവിടെ ഒരു വിഷമും കാര്യമൊന്നും ഉണ്ടായിട്ട് പറയല്ല. അതേ സ്ഥാനത്ത് ഒരു സഹായം, നല്ല ദുആ ഈ മുത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു തആല മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് എല്ലാം സന്തോഷത്തിലാക്കുമാറാവട്ടെ. അഭിവന്ദ്യരായ ശൈഖുന നമ്മോട് സംസാരിക്കുന്നു.